സംസ്ഥാനത്ത് ജനവിധി പുരോഗമിക്കുന്നു. ആറ് മണിക്കൂർ പിന്നിടുമ്പോൾ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പലയിടങ്ങളിലും മന്ദഗതിയിലാണ് പോളിംഗ്. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് വർദ്ധിക്കുമെന്നാണ് മുന്നണികളുടെ പ്രതീക്ഷ. തിരുവനന്തപുരം മണ്ഡലത്തിലെ വിവരങ്ങളുമായി മുടവൻമുകൾ എൽ പി സ്കൂളിൽ നിന്നും എസ് ശാലിനിയും അതോടൊപ്പം കോഴിക്കോട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നിന്നും ദിസ്റ്റയുമാണ് ചേരുന്നത്. ആദ്യം ശാലിനിയിലേക്ക് തന്നെ പോവുകയാണ്. ശാലിനി, നമുക്കറിയാം തിരുവനന്തപുരം എന്ന് പറയുന്നത് ഒരു സ്റ്റാർ മണ്ഡലം തന്നെയാണ്. ഇത്തവണത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി അതിശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ വികസനങ്ങൾ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇപ്പോൾ തന്നെ ജനങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. എന്തൊക്കെയാണ് അവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മുടവൻമുകൾ എൽ പി സ്കൂളിലാണ്. ഇവിടെ പോളിംഗ് ശതമാനം വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഉച്ച സമയത്ത് പോളിംഗ് ശതമാനം കുറയുമെന്ന് ചെറിയ തോതിലുള്ള ആശങ്കകൾ പൊതുവെ വോട്ടർമാർക്കും മുന്നണികൾക്കും ഇടയിൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ ഒരു ആശങ്കകൾ മാറിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്രയധികം ആളുകൾ ഈ ഒരു മണിക്കൂറിലും കൊടുംചൂടിനെയും വകവയ്ക്കാതെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം സ്റ്റാർ മണ്ഡലങ്ങളായ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും പോളിംഗ് ശതമാനം വളരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് ശതമാനത്തിലധികം പോളിംഗ് ഇപ്പോൾ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നാൽപ്പത് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം ഒരു മണിയോടുകൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്തിയേഴ് ദശാംശം രണ്ട് പൂജ്യം ശതമാനം വോട്ടിംഗ് ശതമാനമാണ്, പോളിംഗ് ശതമാനമാണ് ഇപ്പോൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ മുടവൻമുകൾ എൽ പി സ്കൂളിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഏകദേശം ആറോളം ബൂത്തുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം വോട്ടുകൾ ഇവിടെയുണ്ട്. രാവിലെ മുതൽ ഏഴ് മണിയോടുകൂടി ആരംഭിച്ച ആ പോളിംഗിന്റെ തിരക്ക് അത് ഈ മണിക്കൂറിലും തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യം വിധി എഴുതുന്നതിനൊപ്പം തന്നെ തലസ്ഥാന ജില്ലയും വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആര് നാട് ഭരിക്കണമെന്നുള്ള ആ ഒരു ആപ്തവാക്യത്തിൽ ഒരുപക്ഷെ ഇനി കാര്യം നടക്കുമെന്നുള്ള ആ ഒരു മുദ്രാവാക്യത്തോടു കൂടി തലസ്ഥാനത്തേക്ക് എത്തിയ രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എൻ ഡി എക്കായി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായിരുന്നതുപോലെ തന്നെ ഈ അവസാന മണിക്കൂറിലും അല്ലെങ്കിൽ വോട്ടിങ്ങിന്റെ അവസാന മണിക്കൂറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ആ ഒരു പ്രചാരണ രംഗത്തുണ്ട് എന്നുള്ളതാണ്. ഓരോ മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് ബൂത്തുകൾ കേന്ദ്രീകരിച്ചുള്ള അദ്ദേഹത്തിന്റെ പര്യടനങ്ങൾ ഈ മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിറ്റിംഗ് എം പി ശശി തരൂർ, അദ്ദേഹം കഴിഞ്ഞ മൂന്ന് തവണയും ഇവിടുത്തെ സിറ്റിംഗ് എം പിയാണ്. ഒപ്പം തന്നെ അദ്ദേഹം എന്ത് ചെയ്തു എന്നൊരു ചോദ്യം മുന്നണികൾക്കിടയിലും ഒപ്പം തന്നെ പുറത്തെ മറ്റു മുന്നണികൾക്കിടയിലും ചോദ്യചിഹ്നമായി നിൽക്കുന്നു. പത്തൊൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സി പി ഐയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു എങ്കിൽ പോലും അവസാന ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ഏകദേശം എൻ ഡി എയും കോൺഗ്രസും മാത്രമായി നേർക്ക് നേരൊരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ തലസ്ഥാന മണ്ഡലത്തിൽ എത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഒരുപക്ഷെ യു ഡി എഫും എൻ ഡി എയും നേരിട്ടുള്ളൊരു പോരാട്ടത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ അവർ തമ്മിലാണ് പോരാട്ടം നടക്കുന്നത് എന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അടക്കം സമ്മതിക്കുന്ന ഒരു സാഹചര്യം. അതല്ല മറിച്ച് സി പി എമ്മും അല്ലെങ്കിൽ C P I L D F മുന്നണിയും എൻ ഡി എയുമാണ് ഒരു മത്സരം നേരിട്ട് നടത്തുന്നത് എന്ന് പന്ന്യൻ രവീന്ദ്രൻ സി പി ഐയുടെ സ്ഥാനാർത്ഥി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവസാന മണിക്കൂറിൽ പറഞ്ഞതും കേരളം കണ്ടതാണ്. അതടക്കം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട്, വികസനം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടാണ് ഓരോ വോട്ടർമാരും ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെയധികം തിരക്ക് ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നേമം നിയോജക മണ്ഡലത്തിന് പരിധിയിൽ വരുന്ന തിരുവനന്തപുരത്തെ മുടവൻമുകൾ സ്കൂളിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നമ്മൾ രാവിലെ government L P S model L P എസിൽ നിന്ന് ആരംഭിച്ച ആ ഒരു നമ്മുടെ യാത്രയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ L P model L P എസിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ തിരക്ക് ഈ ഒരു മണിക്കൂറിലും ഇവിടെയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണിക്കൂറിലും ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അതൊക്കെ ഒരു പക്ഷേ പോളിംഗ് ശതമാനം ഉയരാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. വരും മണിക്കൂർ, അതായത് ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥ ചൂട് കൂടുതലാണ് എന്നുള്ള താപ മുന്നറിയിപ്പ് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. ചെറിയ തോതിലെങ്കിലും പല മേഖലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. ഇത് രണ്ടും കൂടി പ്രതികൂലമാവുകയാണെങ്കിൽ അത് വോട്ടിംഗ് ശതമാനത്തെയും പോളിംഗ് ശതമാനത്തെയും ബാധിക്കാനുള്ള സാധ്യതകൾ കൂടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നുണ്ട്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്താണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒപ്പം തന്നെ കേരളത്തിലെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അടക്കമുള്ളവർ ചില ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. ഈ മോശം കാലാവസ്ഥ അല്ലെങ്കിൽ താപനില കൂടുന്നതൊക്കെ അത് വോട്ടിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്നുള്ളൊരു ആശങ്കകൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ ഉൾപ്പെടെയുള്ളവർ ജനം ടി വിയോടക്കം പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ മണിക്കൂറിൽ ആ ആശങ്കയില്ല. രാവിലെ നമ്മൾ കണ്ട പല പോളിംഗ് ബൂത്തിലും മന്ദഗതിയിലായിരുന്നു പോളിംഗ് എങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം മുടവൻമുകൾ സ്കൂളിലെ പോളിംഗ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കൊടും ചൂടിലും ഈ ഒരു ആറര മണിക്കൂറിലേക്ക് പോളിംഗ് എത്തുമ്പോഴും വലിയ രീതിയിലുള്ളൊരു തിരക്ക് ഈ ഓരോ പോളിംഗ് ബൂത്തിലും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളൊക്കെ തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി നിലവിൽ കർണാടകയിലാണ് അദ്ദേഹത്തിന് വോട്ട്. പക്ഷെ അങ്ങനെ അദ്ദേഹം ക്ഷമിക്കണം അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. പകരം തിരുവനന്തപുരത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി ഉച്ചയോടുകൂടി തിരികെ തിരുവനന്തപുരം മണ്ഡലത്തിലെത്തി ബൂത്ത് പര്യടനങ്ങൾ ആരംഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശശി തരൂർ അദ്ദേഹം തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. രാവിലെ തന്നെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്തി മാതൃകയാകുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മൾ പല ബൂത്തുകളിൽ നിന്നും കണ്ടത്. അതൊക്കെ ഒരു പക്ഷേ വോട്ടർമാർക്കിടയിലും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കിയതുപോലെ ഓരോരുത്തരുടെയും വോട്ടവകാശമാണ്, അത് പരമാവധി വിനിയോഗിക്കണം, അതിന് ഒരു രീതിയിലുമുള്ള മടി കാണിക്കരുത് എന്നുള്ളതാണ് സ്വീപ്പ് ഉൾപ്പെടെയുള്ള ബോധവൽക്കരണ പരിപാടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് നടന്നിരുന്നു. അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ എനിക്ക് പിന്നിൽ കാണുന്നത് പോലെ ഈ ഒരു ക്യൂ ഇത്രയധികം നീണ്ടുപോകുന്ന കാഴ്ചകളിലേക്ക് കൂടി സംസ്ഥാനത്തെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ കാഴ്ചകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ. എന്തായാലും വരും മണിക്കൂറിലും ആ ഒരു വോട്ടിംഗ് എണ്ണം കൂടും, ആളുകൾ കൂടുതൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷകളാണ് ഓരോ മുന്നണികളും പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും അത്തരത്തിൽ വോട്ടിംഗ് ശതമാനം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ അതേസമയം തന്നെയാണ് ഈ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉയരുന്നത്. അതൊക്കെ വോട്ടിംഗ് ശതമാനം കൂടുന്നത് ഓരോ മുന്നണികൾക്കും അവർക്കുള്ള വിജയ പ്രതീക്ഷ കൂടിയാണ് വർദ്ധിപ്പിക്കുന്നത്. തീരദേശ മേഖലയിൽ നമ്മൾ കണ്ടു, തീരദേശ മേഖലയിലും സമാനമായി തന്നെയാണ് വോട്ടിംഗ് ശതമാനം ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകളായി മാറുന്നുണ്ട്. ഒപ്പം നഗരമേഖലകളും ഗ്രാമമേഖലകളും കേന്ദ്രീകരിച്ച് വോട്ടിംഗ് ശതമാനം ഉയരുന്നുണ്ട്. വൈകിട്ടോടുകൂടി ഒരു പക്ഷേ ആറു മണിയോടുകൂടി പോളിംഗ് അവസാനിക്കുമ്പോൾ ഏകദേശം എൺപത് ശതമാനത്തിലേക്ക് പോളിംഗ് എത്തുമോ എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഓരോ മുന്നണികളും പങ്കുവെക്കുന്നത്. ഒപ്പം കൂട്ടിയും കിഴിച്ചും അവസാന വോട്ടും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കാനുള്ള തിരക്കിലാണ് തലസ്ഥാനത്തെ മുന്നണികൾ. ഒപ്പം തന്നെ ഓരോ സ്ഥാനാർത്ഥികളും അവരുടെ പ്രവർത്തകരും ക്യാമ്പും ഈ മണിക്കൂറിൽ തുടരുന്ന പ്രവർത്തനങ്ങൾ.